പക്ക പട്ടി ഞാൻ കിട്ടി നിന്റെ കയ്യില്.
ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടീനെ കൊണ്ടുപോയിട്ട് പഠിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് മൈക്കൊക്കെ വെച്ചിട്ട് അത് ഓണാക്കാൻ മറന്നു പോയതുകൊണ്ട് എനിക്ക് അവളെ ഡയലോഗൊന്നും കറക്റ്റ് കിട്ടിയില്ല, ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളും കറക്റ്റ് കിട്ടിയില്ല. പക്ഷെ ഞാൻ പോവാം, പഠിക്കാൻ പോവാന്നൊക്കെ തന്നെയാണ് അവളടുത്ത് ചോദിക്കുന്നത്. പിന്നെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം, ഏ കറങ്ങാൻ പോവാന്നൊക്കെ ഉള്ളത് അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവൾ അതിന് വില്ലിങ് ആണ്. ബുക്കൊക്കെ അവൾ തന്നെയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി പഠനത്തിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടറിയാം. ഇത് വലിയ ബേ എന്താ പറയുക, ഭീകരമായ പഠനമൊന്നുമല്ല. ബേസിക്കായിട്ട് വേർഡ്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോന്നൊരു ബുക്കിൻ്റെ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ബുക്കുകൾ. ഇത് ഒരു പത്തെണ്ണം ഉണ്ട്, പല പല കാറ്റഗറി ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്.
രണ്ട് അഞ്ച്
ആമി രണ്ട് മരുന്ന് കുടിച്ചിട്ടോ. ഹായ് പറയാമി,
അത് ഒന്നൂറ്റ് രണ്ട് അഞ്ച്
ഹായ് പറയടാ. രണ്ട് മരുന്ന് കുടിച്ചേ. ആമി ഹായ് പറ. ഹായ്.
I
ആ ആമി ഇന്ന് ഈ ബുക്ക് വായിച്ചത് പറഞ്ഞോളാം.
തരില്ല
വായിച്ചിടില്ല.
തരും.
ആ അപ്പൊ ആ വായിച്ചു കൊടുക്കണോ? വായിച്ചു കൊടുക്കണോ?
ഐ
ഉം ഓരോന്ന് ഓരോന്ന് വായിച്ചു കൊടുക്കണം. ഞങ്ങൾ കടയിലൊക്കെ പോട്ടോ അത് കഴിഞ്ഞിട്ട്, അല്ലേ ആമി? അല്ലേ?
പോണം
ആ ഇത് വായിക്കാദ്യം.
ഇടിക്ക് പോണം
പോവും പോവും ഞങ്ങൾ പോട്ടോ. ആ അച്ഛൻ വന്നിട്ട് ഞങ്ങൾ ബൈക്കിൽ ടാറ്റാറ്റൊക്കെ പോട്ടോ അല്ലേ?
പോല തന്നെ പോവും.
ഏ നടന്നു പോ. ആ നടന്നു പോട്ടെ, ഞങ്ങൾ ബൈക്കിലല്ല പോ, ഞങ്ങൾ നടന്നു പോ. നീ ഇത് വായിച്ചാട്ട്. ഇതെന്താ? ഇതോ?
പോണം.
ആ പോണം. കൗ ഇതാണ്.
ആ ഇത് വെച്ചോ.
ആ ഇതോ?
ഇത് വേണ്ട.
ബൊഫെല്ലോ. ആ അത് വേണ്ട, ബൊഫല്ലോ വേണ്ട. ഇതെന്താ? ബൊബോന് എന്താ ഇംഗ്ലീഷിൽ പറയാ?
പോകു
ഡോഗ്. ഇതോ?
താട്ട്
കാറ്റ്. ഇതോ?
പേപ്പ്
ഷീപ്പ്. ഇതോ?
ഇത് പോട്ട് ഉദരോ
ഗോട്ട്. ഇതോ? കുതിര. അത് കുതിരയാണ് കേട്ടോ. കുതിരക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? എന്താ പറയാ?
ഒട്ടല ഒട്ടല
ഏ ഹോഴ്സ്. എന്താണ്?
ഓ
ഇനി ഇതോ? ഒട്ടക. ഒട്ടകത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? പറ, ആമിക്ക് അറിയാലോ.
കയ്യില കേമൽ.
കേമൽ പറ. ആ ഇതെന്താ?
റാബിറ്റ്.
Okay, rabbit.
പോണം.
ആ ഇതോ?
ഇത് പോവണം.
ആ പോവും പോവും, നമ്മൾ പോവും. ഞങ്ങൾ നടന്നു പോവും. ടാറ്റാറ്റ. ഉം ആ ബൈക്കിൽ പോവും.
എഗ്ഗില് പോവും.
ഇതോ? ഇതെന്താണ് പറ? ഇത് കഴിയണം, ബുക്ക് കഴിയണം, എന്നിട്ട് പോവുള്ളൂ.
എഗ്ഗില് പോവില്ല.
ഇതെന്താ?
അന്ന് പോവും.
ആ നടന്നു പോവും. ഇതെന്താ?
അമ്മയുടെ കൂടെ പോവും.
അമ്മേന്റെ കൂടെ പോട്ടാ. ഇതെന്താടാ കുട്ടാ?
പോണം പോണം പോണം.
ഇതെന്താണ് ജീവി? ആമിക്കറിയാം ഇതെന്താന്ന്? ഇതെന്താ?
ഇതെന്താണ്? ഫെരേറ്റ് പറ, ഫെരേറ്റ്.
ഏ
ഇനി ഇതോ? ഇത് നോക്കട കുട്ടാ, ഇതെന്താ?
തോണ്ടി.
ഇതോ?
മാമ.
ലാമ. ഇതോ?
വക്കരി.
ഏ ഇത് ടർക്കി.
കോഴി.
ഇതെന്താ?
ഇത് കൈക്ക്.
ഇതോ?
ഇത് കോഴി.
ഏ ഇതോ?
ഇത് ഓന്തി.
ഇത് കോഴിയാണ്. ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
ഇത് കോഴി.
ഇത് ടർക്കി.
ഇത് കോഴി. ഇത് കോഴി.
ആ, ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
കൈക്ക്.
ഇത് ടർക്കി. ഇതോ?
ഇത് കൈ.
ഇതോ?
ഇത് കൈ.
ഓക്കേടാ, ഇത് ടർക്കിയാണ്. ഇതെന്താണ്? ഇത് പറഞ്ഞിട്ട്
കോഴി.
കോഴിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഏ എന്താണ്?
കോഴി.
കോഴിക്ക് എന്താണ് ഇംഗ്ലീഷിൽ പറയാ? അമ്മയ്ക്ക് അറിയില്ലേ?
കോഴി.
ഹെന്ന്.
തന്നെ.
ഹെന്ന് അമ്മയ്ക്ക് അറിയണേണ്, പക്ഷെ ഇപ്പൊ കുറുമ്പായിട്ടാണ്. ഇതെന്താ?
അമ്മ.
ഇതെന്താ?
തോണ്ടി.
ഇതാ, ഇത് ഡോങ്കിയാണ്. ഡോങ്കിയാണിത്. നോണ പറയല്ലേ എന്റെ ആമിയെ. ഇതെന്താണ്?
ഇത് ഉമ്മ.
ഇതാണ് എമു. ഇതാണ് എമു. ഇതെന്താ?
ആമ.
യാക്കാണിത്.
കാക്കാണ്.
ആ, യാക്കെന്ന് അറിയില്ല?
ആഗ്രഹം.
അറിയും, എന്നിട്ട് പറയാത്തതാ. എനിക്കറിയാം അത് പറയാത്തതാണ്, വാശി അടിച്ചിട്ടേ. ഇതെന്താ? ഇതെന്താ?
കൂജെ.
ഏ എന്ത്?
കൂജെ. തത്ത.
തത്ത. തത്തക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ?
പേ.
പാരറ്റ്. ഇതോ?
കോഴി.
കോഴിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ?
കോഴി.
റൂസ്റ്റർ പറ. അതാദ്യം പറഞ്ഞു, പാരറ്റിന് റൂസ്റ്റർ പറഞ്ഞിരുന്നു. ഇനി ഇതെന്താ?
അമ്മ പോവണം.
ഇതെന്താ? പോവാ. ഇത് പറഞ്ഞിട്ട് പോവാ.
പോവണം.
ഇത് പറഞ്ഞിട്ടാ.
പോവണം. പോവണം. പോവണം.
ഓരോരോ വാഗ്ദാനങ്ങൾ.
പോവണം. പോവണം.
ഇത് പറഞ്ഞ പോവാ, ഇത് പറഞ്ഞാ പോവാ.
പോവണം. പോവണം. പോവണം.
ഞാൻ ഇപ്പൊ വിളിക്കും, ഞാൻ ഇപ്പൊ വിളിക്കും, ഇപ്പൊ അമ്മച്ചനെ വിളിക്കും. ഞങ്ങൾ എന്നിട്ട് വരാന്നൊക്കെ ഞാൻ അപ്പൊ പറയും. ഇത് പറഞ്ഞെന്നാല് ട്ടാ, ഇല്ലെങ്കിൽ ഞാൻ വിളിക്കൂല. ഇതെന്താ?
പോവണം.
ഇത് പറഞ്ഞെന്നാ പോവാന്നല്ലേ?
ഒറ്റത്തിന്.
ഇതെന്താ?
ഒറ്റത്തിനായാല പോവണം.
ആ, ഞങ്ങൾ പോട്ടോ, അച്ഛന്റെ കടയിൽ ഞങ്ങൾ പോവേ. ഇതെന്താന്ന് പറ.
എക്കില്.
ആ, ബൈക്കില് ബൈക്കില് പോട്ടാ.
എക്കില്.
വിഷയത്തിൽ മാറി പോകുന്നുണ്ട്.
പോവില്ല. അന്ന് പോവും.
ആ, നടന്നു പോട്ടാ. തന്നെയാണ് പറയുന്നത്. ഇതെന്താന്ന് പറഞ്ഞു തന്നാലേ പോവുള്ളൂ, ഇല്ലെങ്കിൽ പോവാൻ പറ്റൂല. ഇതെന്താണ് പറഞ്ഞിട്ട്?
കോഴി.
ഇതോ?
ഉം.
ഇത് കോഴിയാണ്.
ഉം.
അപ്പൊ കോഴി ശരിക്കുള്ള കോഴിനെ കണ്ട ആമി എന്താ പറയാ? അയ്യോ, ഫ്ലൈങ് കിസ് എടുക്കും, ഫ്ലൈങ് കിസ്.
കോഴി. ആയി.
ഇത് ഡക്കാണ് കുട്ടാ, ഇത് ഡക്കാണ്.
പോവണം.
ഇതോ?
പോവണം.
ഇതോ?
പോവണം.
ഇതോ? ഇതോന്ന് പറഞ്ഞില്ലെങ്കിൽ പോവൂല. എന്നാ ഈ പുറത്തേക്ക് പോയിക്കോ, ഞാൻ ഇല്ല. പറഞ്ഞില്ല കേട്ടാ, ഞാൻ മുട്ടായി ഒന്നും വാങ്ങി തരൂല കേട്ടാ. പറഞ്ഞിട്ടുണ്ടാ? എന്നിട്ടെന്താ
തബാങ്.
താറാൻ എന്താ ഇംഗ്ലീഷ് പറയാ?
എക്ക്.
ഇതെന്താ?
ഇത്. തീക്ക്.
ആ, ഫിഷ്. ഇതാ ഫിഷ് കേട്ടോ, കറക്റ്റ് ആണ്. ഇതെന്താ?
കൊട്ടായി.
ഏ?
ടോയ്.
ഹാംസ്റ്റർ.
കോയല.
ഹാംസ്റ്റർ ആണിത്. ഇതെന്താ? ഏ
ടോയ്.
ടൊട്ടോയ്സ് ആണ്, പക്ഷെ ടോയ് എന്ന് പറയാം. ശരിക്കും അത് ആയിട്ടില്ല.
അമ്മ പോവണം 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 പോവണം.
അപ്പൊ ഈ ഒരു ബുക്ക് ഞങ്ങൾ ഏകദേശം പഠിച്ചിട്ടുണ്ട്, ഫാം ആനിമൽസ്. അപ്പൊ പറയ്, ടാറ്റ പറയ്. ടാറ്റാ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം പറ. അടുത്ത വീഡിയോയിൽ വരാം. ബൈ പറ.
ബൈ.
ബൈ.
പോവണം.